കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
April 7 ലോകാരോഗ്യ ദിനം ആചരിച്ചു. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷയുള്ള ഭാവികൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്ന ദിനാചരണം KR Narayanaswamy ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷയുള്ള ഭാവികൾ എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്. നാടെങ്ങും വിവിധ പരിപാടികൾ നടന്നു. pattambi ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്ന ദിനാചരണം വാർഡ് കൗൺസിലർ KR Narayanaswamy ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യമാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. ആ ആരോഗ്യം സംരക്ഷിച്ച് നിർത്തുന്നതിൽ പങ്കാളികളാണ് നമ്മുടെ ആരോഗ്യരംഗത്തുള്ള ഓരോ പ്രവർത്തകരും. അവരോടൊപ്പം ചേർന്ന് ഞങ്ങളെപ്പോലെയുള്ള പൊതുപ്രവർത്തകരും സമൂഹത്തിന്റെ ആരോഗ്യത്തിന് വേണ്ടി അംഗനവാടികളിലൂടെ ആശാവർക്കർമാരോടും ഹെൽത്ത് വിഭാഗത്തോടുമൊക്കെ ഒന്നിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങളും. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് ഡോക്ടർമാർ നമ്മുടെ ലോകാരോഗ്യ ദിനത്തിൽ ഗൈനക്ക് വിഷയത്തെ കുറിച്ചിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് pattambi താലൂക്ക് ഹോസ്പിറ്റലിൽ വെച്ച് ആരോഗ്യ ദിനമായി ജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കാൻ, ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വീടുകളുമായി കുടുംബങ്ങളുമായി പ്രസവ സമയത്തുമൊക്കെ ബന്ധപ്പെടുന്ന ആശാവർക്കർ ആണ് ഇവിടെ ഉള്ളത്. അതിലുണ്ടാവുന്ന കുട്ടികളെ പരിചരിക്കുന്ന അംഗനവാടി ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. ആശുപത്രിയിൽ അവരുടെ ചികിത്സ നടത്തി പ്രസവം എടുക്കുന്ന ഡോക്ടർമാരും സ്റ്റാഫുമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇതിലൂടെ വേണം നമ്മുടെ സമൂഹത്തിന്റെ ഭാവി തലമുറ ഒരു പ്രസവം നടക്കുമ്പോൾ ഉണ്ടാവുമ്പോൾ ആ കുട്ടി ആരോഗ്യപരമായി ജനിക്കാനും ആ മാതാവ് ആരോഗ്യപരമായ ആരോഗ്യം നിലനിർത്തുന്നതും നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമാണ്. അപ്പൊ ഇത്തരം ലോകാരോഗ്യ ദിനങ്ങളിൽ ഇത്തരം അവബോധം ഉണ്ടാക്കി നിങ്ങളിലൂടെ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആരോഗ്യ ദിനത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം.
കൗൺസിലർ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. ആശുപത്രിയിലെ സീനിയർ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രാധ വിഷയാവതരണം നടത്തി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഹരിദാസൻ, PRO Dhanya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ആഗോള ആരോഗ്യ വെല്ലുവിളികളെക്കുറിച്ച് അവബോധം വളർത്തുകയും അവ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ലോകാരോഗ്യ ദിനത്തിന്റെ പ്രാഥമിക ലക്ഷ്യം.